നമസ്കാരം, ഇഗ്നിയസ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് K-TET-ന് ചോദിച്ച previous ക്വസ്റ്റ്യൻ സീരീസ് ആണ്. അതിലെ ആറാമത്തെ സീരീസാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ K-TET, SET, C TET പോലെയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗമാകുക. അതുപോലെ കൃത്യമായിട്ട് നമ്മുടെ നോട്ട്സ് നിങ്ങൾ എഴുതുക, പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലോങ് ടേം മെമ്മറീസ് എൻകോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഏത് രീതിയിലാണ് എന്നതാണ്. Long term long term memory അല്ലെങ്കിൽ എൽ ടി എം എന്ന് പറയും. L T M, long term memory ഏത് രീതിയിലാണ് എൻകോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിനകത്ത് ഏത് രീതിയിലാണ് അത് റെക്കോർഡ് ചെയ്യുന്നത്? അത് സൗണ്ടായിട്ടോ കൺസെപ്റ്റായിട്ടോ വിഷ്വൽ ഇമേജസ് ആയിട്ടോ, ഈ മൂന്ന് രീതിയിലും എന്ത് ചെയ്യാം, എൻകോഡ് ചെയ്യപ്പെടാവുന്നതാണ് long term memory. Okay, all of the above എന്നതാണ് ശരി. Long term memories are encoded in terms of sound, concept, visual image എന്നാണ് ശരിയായ ഉത്തരം. അടുത്തൊരു ചോദ്യം, ഒരു വ്യക്തിയുടെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിൽ ഏറ്റവും കോൺഫ്ലിക്റ്റ് നിറഞ്ഞ പീരീഡ് ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷൻ നമുക്കറിയാം, കോൺഫ്ലിക്റ്റ് ഏറ്റവും ഉള്ളത് അഡോളസെൻസിലാണ്. കോൺഫ്ലിക്റ്റ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അഡോളസെൻസിലാണ്, ഓർത്തു വെച്ചേക്കുക. അഡോളസെൻസിലാണ് ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നത്. Adolescence is a period of stress and strain. Stress and strain, adolescence stress and strain period ആണ് എന്ന് പറഞ്ഞത് ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, Stanley Hall. Adolescence is a period of stress and strain, storm and strife എന്ന് പറഞ്ഞത് സ്റ്റാൻലി ഹോൾ ആണ്, ഓർത്തു വെച്ചേക്കുക. ഡെവലപ്മെന്റൽ പ്രിൻസിപ്പിൾ അല്ലാത്തത് ഏതാണ്? Not a developmental principle. Developmental principle അല്ലാത്തത് ഏത്? അപ്പോൾ developmental principle, growth and development, ഇത് പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കാറുണ്ട്. അപ്പോൾ ഡെവലപ്മെന്റൽ പ്രിൻസിപ്പിൾ അല്ലാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. Development proceeds from gross to fine. Gross to fine എന്ന് പറഞ്ഞാൽ ജനറൽ ടു സ്പെസിഫിക് എന്നതാണ്. ജനറൽ ടു സ്പെസിഫിക് ആണ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്വസ്റ്റ്യൻസിൽ കണ്ടതാണ്. ഇത് ശരിയാണ്, പൂർണ്ണമായിട്ട് ശരിയാണ്. Development takes place at the same rate on different parts. എല്ലാ പാർട്ടിലും, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേ അളവിലാണ്, സെയിം റേറ്റിലാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് തെറ്റ്. എല്ലാവരിലും അല്ലെങ്കിൽ എല്ലാ അവയവങ്ങളിലും ഒരുപോലെയാണ് ഡെവലപ്മെന്റ് നടക്കുന്നത്, എല്ലാ ആസ്പെക്റ്റിലും ഒരുപോലെയാണ് ഡെവലപ്മെന്റ് നടക്കുന്നതെന്ന് തെറ്റാണ്. ഡിഫറൻറ്റ് ഡിഫറൻറ്റ് റേറ്റിലാണ് ഡെവലപ്മെന്റ് നടക്കുന്നത്. ഡിഫറൻറ്റ് റേറ്റ് എന്നതാണ് ശരി. ഓക്കെ, ഡിഫറൻറ്റ് റേറ്റ് ആണ് different parts of the body. Body പാർട്സിലെ different റേറ്റിലാണ് development നടക്കുന്നത്, അത് ഓർത്ത് വെച്ചിരിക്കുക. Development is predictable, predictable pattern ആണ്. അതുപോലെ തന്നെ പ്രഡിക്റ്റബിൾ സീക്വൻഷ്യൽ പാറ്റേണിലാണ് ഡെവലപ്മെന്റ് നടക്കുന്നത്. അപ്പോൾ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള പ്രിൻസിപ്പിൾസ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, കൃത്യമായിട്ട് ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഡെവലപ്മെന്റ് സെയിം റേറ്റിലല്ല നടക്കുന്നത്, ശരിക്കും ഡിഫറൻറ്റ് റേറ്റിലാണ്. അപ്പോൾ അതാണ് ഇതിനകത്ത് തെറ്റായിട്ട് ഉള്ളത്. അടുത്തൊരു ചോദ്യം, രണ്ട് വയസ്സാകുമ്പോൾ കുട്ടിയിൽ ലാംഗ്വേജും തോട്ടും ഡെവലപ്പ് ചെയ്യുന്നു, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? By the age of two the language development and thought process of a child merges together.
ലാംഗ്വേജും തോട്ടും ഇന്റർ റിലേറ്റഡ് ആണ്, കോംപ്ലക്സിലി കണക്റ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? Complexly connected, complexly connected or inter related. ലാംഗ്വേജും തോട്ടും ഒക്കെ കോംപ്ലക്സിലി കണക്റ്റഡ് ആണ് അല്ലെങ്കിൽ ഇന്റർ കണക്റ്റഡ് ആണ് എന്ന് പറഞ്ഞത് വൈഗോട്സ്കി ആണ്, ലെവ് വൈഗോട്സ്കി ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് വയസ്സാകുമ്പോൾ കുട്ടിയുടെ ഭാഷയും ചിന്തയും പരസ്പരം കൂട്ടിയിണക്കപ്പെടുന്നു, കൂട്ടിച്ചേർക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞത് ആരാണ്? അത് വൈഗോട്സ്കിയാണ്. അപ്പോൾ വൈഗോട്സ്കിയെ നിങ്ങൾക്കറിയാം, വൈഗോട്സ്കി ഒരു റഷ്യൻ സൈക്കോളജിസ്റ്റ് ആണ്, റഷ്യൻ സൈക്കോളജിസ്റ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് പ്രൈവറ്റ് സ്പീച്ച്. പ്രൈവറ്റ് സ്പീച്ച് എന്ന് പറയുന്ന കൺസെപ്റ്റ് വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് ഓർത്തു വെച്ചിരിക്കുക. അതുപോലെ തന്നെ Z P D, Z A D, scaffolding, scaffolding ഇതെല്ലാം വൈഗോട്സ്കിയുടെ കൺസെപ്റ്റുകളാണ്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Z P D, Z A D, scaffolding ഇതെല്ലാം വൈഗോട്സ്കിയുടെ കൺസെപ്റ്റുകളാണ്. പ്രൈവറ്റ് സ്പീച്ച് എന്ന കൺസെപ്റ്റ് വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രൈവറ്റ് സ്പീച്ച്. ഓക്കെ, അപ്പോൾ വൈഗോട്സ്കിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, കൃത്യമായിട്ട് ആ ഭാഗം പഠിച്ച് മുന്നേറുക. ഈ പ്രൈവറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൈവറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ സെൽഫ് ടോക്കാണ്. സെൽഫ് ടോക്ക് ഓർത്തിരിക്കുക, സെൽഫ് ടോക്കാണ് പ്രൈവറ്റ് സ്പീച്ച്. ഇനി പ്രൈവറ്റ് സ്പീച്ചിന് സിമിലർ ആയിട്ടുള്ള പിയാഷെയുടെ സ്പീച്ച് ഏതാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. Egocentric egocentric speech, egocentric speech ആണ്. അപ്പോൾ പ്രൈവറ്റ് സ്പീച്ചിന് ഈക്വൽ ആയിട്ടുള്ള പിയാഷെയുടെ കൺസെപ്റ്റ് ഏതാണ്? ഈഗോസെൻട്രിക് സ്പീച്ച് ആണ്. ഈഗോസെൻട്രിക് സ്പീച്ച് ഓർത്ത് വെച്ചേക്കുക. അടുത്തൊരു ചോദ്യം സി സി ഇയെ കുറിച്ചാണ്. Continuous and comprehensive evaluation. Continuous and comprehensive evaluation എന്ന് പറയുമ്പോൾ അതിനകത്ത് അസസ്മെന്റ് ഏതൊക്കെ ആസ്പെക്റ്റിലാണ് നടത്തുന്നത് എന്നാണ് ചോദ്യം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. Cognitive and non cognitive aspect. അപ്പോൾ കോംപ്രിഹെൻസീവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ആണ് അവിടെ പരിശോധിക്കപ്പെടുന്നത്. All round development, all round development. കുട്ടിയുടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റ് പരിശോധിക്കാൻ പറ്റിയ ഏറ്റവും നല്ല, ഏറ്റവും ബെസ്റ്റ് ഇവാലുവേഷൻ ആണ്, ഏറ്റവും നല്ല ബെസ്റ്റ് ഇവാലുവേഷൻ പ്രാക്ടീസ് ആണ് സി സി ഇ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ. ഇതിൻ്റെ ഫുൾ ഫോം ഒക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇവാലുവേഷൻ രീതിയാണ് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ. അതിനകത്ത് കോഗ്നിറ്റീവ് അല്ലെങ്കിൽ curricular, non cognitive, co curricular, curricular curricular and co curricular aspect ഇതിനകത്ത് പരിശോധിക്കുന്നു. Co curricular aspects, okay, curricular and co curricular aspects ഇതിനകത്ത് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓർത്ത് വെച്ചേ, കുട്ടിയുടെ ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് ചെക്ക് ചെയ്യുന്നതാണ് ശരിക്കും സി സി ഇ അല്ലെങ്കിൽ continuous and comprehensive evaluation. Not a criterion for learning disability. Learning ഡിസബിലിറ്റിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. Not below average intellectual ability, making spelling errors. Spelling errors വരുത്തി കഴിഞ്ഞാൽ അത് നമുക്കറിയാം അത് എന്താണ്, അതൊരു ലേണിംഗ് ഡിസബിലിറ്റി ആണ്. സ്പെല്ലിംഗ് സ്പെല്ലിംഗ് തെറ്റിക്കുക. ഇനി difficulty in doing mathematics. Mathematics തെറ്റിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, നമുക്കറിയാം. ഡിസ് Calculia, dyscalculia, dyscalculia. Missing lines while reading, reading disability ആണ് ഡിസ്ലെക്സിയ, ഡിസ്ലെക്സിയ. അപ്പോൾ ഇതിനകത്ത് വരാത്തത് ഏതാണ്? ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി എന്നതാണ് ഇതിനകത്ത് വരാത്തത്. ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത് ലേണിംഗ് ഡിസബിലിറ്റി അല്ല. ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി അല്ലെങ്കിൽ എന്താണ്? ഫിസിക്കൽ ഇമ്പയർമെൻറ്റ് അല്ലെങ്കിൽ മെൻ്റൽ റിട്ടാർഡേഷൻ, ഇതൊന്നും, അല്ലെങ്കിൽ developmental disabilities, autism, autism spectrum disorder, Down syndrome, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ഡിസോർഡേഴ്സ്, മെൻ്റൽ റിട്ടാർഡേഷൻ, ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ലേണിംഗ് ഡിസബിലിറ്റി അല്ല. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അത് കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. അടുത്തൊരു ചോദ്യം എറിക് എറിക്സനെ കുറിച്ചാണ്. എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് തിയറിയിൽ sense of completeness of one's ego or identity. ഇപ്പോൾ കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുന്നത് എപ്പോഴാണ്? ഒരു വ്യക്തി കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുന്നത് എപ്പോഴാണ്? ഈഗോ ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ എന്ന് പറയുന്ന സ്റ്റേജിലാണ്. Ego integrity versus ego integrity, ego integrity versus despair. ലൈഫിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ് ഈ പറയുന്ന ഈഗോ ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ. അപ്പോൾ ഈഗോ ഇൻറ്റഗ്രിറ്റിയിൽ എത്തുന്ന ആളുടെ അവസ്ഥ എന്താണ്? A sense of completeness of one's ego, എല്ലാം പൂർത്തിയായി എന്നൊരു ഭാവമായിരിക്കും ലൈഫിൻ്റെ ഏറ്റവും അവസാനം എല്ലാം നല്ല രീതിയിൽ ചെയ്തവർക്ക്. അതിനെയാണ് ഈഗോ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത്. Okay, ego integrity versus despair. ഇനി തെറ്റായിട്ടുള്ള പെയർ കണ്ടുപിടിക്കുക. Find out the wrong pair from the following. Wrong pair ഇതാണ്: micro teaching, skill development, C C E, right to education act, formative assessment, annual examination, summative assessment, promotion. അപ്പോൾ ഇതിൽ ഏതാണ് തെറ്റ്? തെറ്റായിട്ടുള്ളത് ഫോർമേറ്റീവ് അസസ്മെൻറ്റ്, ആനുവൽ എക്സാമിനേഷൻ എന്നാണ്. ആനുവൽ അല്ലെങ്കിൽ എൻഡ് എൻഡ് നേച്ചറിലുള്ള എല്ലാ ടെസ്റ്റുകളെയും നമ്മൾ സമ്മേറ്റീവ് എന്നാണ് പറയുന്നത്. സമ്മേറ്റീവ്, ഓക്കെ, സമ്മേറ്റീവ് എൻഡ് നേച്ചറിലുള്ളത്, അതായത് ഒരു എൻഡിൽ നടത്തുന്ന ടേം എക്സാമിനേഷൻ, ടേം എക്സാമിനേഷൻ അല്ലെങ്കിൽ mid term examination, annual examination, final examination, ഇതെല്ലാം ശരിക്കും സമ്മേറ്റീവ് ആണ്. അപ്പോൾ ഇത് തെറ്റാണ്. ഫോർമേറ്റീവ് എന്ന് പറയുമ്പോൾ ഓൺ ഗോയിങ് ഇവാലുവേഷൻ ആണ്. On going on going process process evaluation ആണ് ശരിക്കും എന്തെന്ന് പറയുന്നത്, ഫോർമേറ്റീവ് എന്ന് പറയുന്നത്. Formative evaluation. Summative evaluation promotion കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നടത്തുന്നത്. പ്രൊമോഷൻ അല്ലെങ്കിൽ certification, certification, promotion or placement, placement, promotion, certification, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സമ്മേറ്റീവ്. സമ്മേറ്റീവ് എന്ന് പറയുമ്പോൾ എൻഡിൽ നടത്തുന്ന പരീക്ഷകളെയാണ് സമ്മേറ്റീവ് എന്ന് പറയുന്നത്. എൻഡ്, ഓക്കെ, എൻഡിൽ നടത്തുന്ന എക്സാമിനേഷനെയാണ് സമ്മേറ്റീവ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. സി സി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഏതിലാണ്? ആർ ടി ഇ ആക്ടിലാണ്. ആർ ടി ഇ ആക്ടിലാണ് എന്ത് ചെയ്യുന്നത്? സി സി അല്ലെങ്കിൽ continuous and comprehensive evaluation develop ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ടീച്ചേഴ്സിൻ്റെ ടീച്ചേഴ്സിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് മൈക്രോ ടീച്ചിങ്. ടീച്ചേഴ്സിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് മൈക്രോ ടീച്ചിങ്. അതും ഓർത്തു വെച്ചേക്കുക, മൈക്രോ ടീച്ചിങ്.
ഇനി പിയാഷെയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏത് സ്റ്റേജിലാണ് കുട്ടിക്ക് ഒന്നിലധികം കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത്? Could could not focus on more than one aspect. അതിനെ സെൻട്രേഷൻ എന്നാണ് പറയുന്നത്. Centration centration center to center to one specific aspect. Specific ആസ്പെക്റ്റിൽ മാത്രം, ഒരു കാര്യത്തിൽ മാത്രം കുട്ടി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പ്രത്യേകതയാണ് സെൻട്രേഷൻ എന്ന് വിളിക്കുന്നത്, സെൻട്രേഷൻ. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണ്? Child could not focus on more than one aspect. ഒന്നിൽ കൂടുതൽ ആസ്പെക്റ്റിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തതിനെ സെൻട്രേഷൻ എന്ന് വിളിക്കുന്നു. സെൻട്രേഷൻ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. സെൻട്രേഷൻ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇത് പിയാഷെയുടെ സ്റ്റേജസിലെ പിയാഷെയുടെ സ്റ്റേജസിലെ രണ്ടാമത്തെ സ്റ്റേജാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് പ്രീ ഓപ്പറേഷണൽ എന്ന് പറയുന്നത്. പ്രീ ഓപ്പറേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഈഗോസെൻട്രിസം, ഈഗോസെൻട്രിക് ഈഗോസെൻട്രിക് ആണ്, സെൽഫ് സെൻറ്റേഡ് ആണ്. അതുപോലെ തന്നെ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിനെ നമ്മൾ രണ്ടായി തിരിക്കാറുണ്ട്. Pre conceptual stage, pre conceptual രണ്ട് മുതൽ നാല് വയസ്സ് വരെ. Intuitive stage, intuitive stage intuitive stage എന്ന് പറയുമ്പോൾ നാല് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടം. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തു വെച്ചിരിക്കുക. പിയാഷെയുടെ തിയറി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അടുത്തൊരു ചോദ്യം, among the activities which is not in tune with teacher competency. Teacher competency അല്ലാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ടീച്ചർ കോമ്പിറ്റൻസി അല്ലാത്തത്. ഓക്കെ, പെഡഗോജിക്കലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗൈഡൻസ് കൊടുക്കുക ടീച്ചർ കോമ്പിറ്റൻസി ആണ്. Giving explanation or interpretation, explain ചെയ്ത് കൊടുക്കുക, ഇന്റർപ്രറ്റ് ചെയ്യുക, ടീച്ചർ കോമ്പിറ്റൻസി ആണ്. ഫൈൻഡിങ് ഔട്ട് മിസ്റ്റേക്ക്, കുട്ടികളുടെ തെറ്റ് മാത്രം കാണുക എന്ന് പറയുന്ന ഒരു ബിഹേവിയറിസ്റ്റ് ടീച്ചറാണ്, ഇത് തെറ്റാണ്. സ്കഫോൾഡ് ചെയ്യുക, സ്കഫോൾഡ് ചെയ്യുക, സപ്പോർട്ട് കൊടുക്കുക അല്ലേ, സപ്പോർട്ട്, ഹെൽപ്പിംഗ് ഹാൻഡ്. അപ്പോൾ ഇതെല്ലാം ശരിയാണ്. എന്നാൽ മിസ്റ്റേക്ക് കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ടീച്ചറിൻ്റെ ഡ്യൂട്ടി അല്ല. മിസ്റ്റേക്ക് കൊടുക്കുക, കണ്ടെത്തുക, അല്ലെങ്കിൽ പനിഷ്മെൻറ്റ് പനിഷ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യുക, നെഗ്ലക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് കമ്പയർ ചെയ്യുക, കുട്ടികളെ പരസ്പരം കമ്പയർ ചെയ്യുക, നെഗ്ലക്റ്റ് ചെയ്യുക, അൺഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, അൺഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, സിവിയർ പനിഷ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ പെഡഗോജിക്കലി അൺസൗണ്ട് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇതൊക്കെ പെഡ പെഡഗോജിക്കലി ഇതെല്ലാം തെറ്റാണ്. Punishment, comparison, unequal treatment, neglect ചെയ്യുക എന്നതൊക്കെ എന്താണ്? തെറ്റാണ്. അടുത്ത ഇൻസൈറ്റ് ലേണിംഗ്. ഇൻസൈറ്റ് ലേണിംഗ് ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? ഇൻസൈറ്റ് ലേണിംഗ് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. ഇൻസൈറ്റ് ലേണിംഗ് ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള കൊഹ്ലറിൻ്റെ സംഭാവനയാണ്. കൊഹ്ലറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേണിംഗ് ടൈപ്പാണ് problem solving learning, problem solving learning. അതുപോലെ തന്നെ കൊഹ്ലറിൻ്റെ പരീക്ഷണമാണ് എക്സ്പെരിമെൻറ്റ് ഇൻ ചിമ്പാൻസി. ചിമ്പാൻസി സുൽത്താൻ എന്ന് പറയുന്ന ചിമ്പിൽ എക്സ്പെരിമെൻറ്റ് നടത്തിയത് ആരാണ്? പരീക്ഷയ്ക്ക് ചോദിക്കാം. സുൽത്താൻ സുൽത്താൻ എന്ന ചിമ്പിൽ എക്സ്പെരിമെൻറ്റ് നടത്തിയത് കൊഹ്ലറാണ്. ഇൻസൈറ്റ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസൈറ്റ് ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Spontaneous problem solving ability. Spontaneous problem solving എബിലിറ്റിയാണ് insight എന്ന് പറയുന്നത്. Okay, spontaneous problem solving ability.
ഇൻസൈറ്റ്. അടുത്തൊരു ചോദ്യം ഇൻട്രൻസിക് മോട്ടിവേഷനെ കുറിച്ചാണ്. അപ്പോൾ മോട്ടിവേഷൻ എന്ന ഭാഗം കൃത്യമായിട്ട് പഠിക്കുക. ഇൻട്രൻസിക്, എക്സ്ട്രിൻസിക്. ഇൻട്രൻസിക് എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ട് തോന്നി, സ്വയം തോന്നി, വോളണ്ടറി ആയിട്ടുള്ള മോട്ടിവേഷനാണ്. വോളണ്ടറി വോളണ്ടറി ഓക്കെ വോളണ്ടറി ആയിട്ടുള്ള മോട്ടിവേഷനാണ് ഇൻട്രൻസിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രൻസിക് മോട്ടിവേഷൻ ഇതിൽ ഏതാണ്? Participating in a running race for getting prize. Prize കിട്ടാൻ വേണ്ടി പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് എക്സ്ട്രിൻസിക് ആണ്, തെറ്റാണ്. Reading a favourite book for enjoyment, ഇഷ്ടമുള്ളത് കൊണ്ടൊരു ബുക്ക് വായിക്കുന്നു, അതാണ് ഇൻട്രൻസിക് മോട്ടിവേഷൻ. ഇവിടെ എന്താണ്? ഇൻട്രൻസിക്കലി, ആന്തരികമായിട്ട് കുട്ടിക്ക് ഒരു എന്തുണ്ട്, താല്പര്യമുണ്ട്. ഇൻട്രൻസിക്കലി മോട്ടിവേറ്റഡ്, ഇൻട്രൻസിക്കലി മോട്ടിവേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടിക്ക് വോളണ്ടറി ആയിട്ടൊരു താല്പര്യമുണ്ട്. Working for getting salary. Salary എന്ന് പറയുന്നത് എന്താണ്? റീഇൻഫോഴ്സ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ റിവാർഡാണ്, അല്ലെങ്കിൽ പനിഷ്മെൻ്റ് ആണ്, ഗിഫ്റ്റ് ആണ്. അപ്പോൾ പനിഷ്മെൻറ്റ് കിട്ടുന്നു, ഗിഫ്റ്റ് കിട്ടുന്നു, റീഇൻഫോഴ്സ്മെൻറ്റ് കിട്ടുന്നു, റിവാർഡ് കിട്ടുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള മോട്ടിവേഷനെ വിളിക്കുന്നത്. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കാരണമാണ് പഠിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിനെ വിളിക്കുന്നത് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്നാണ്. എക്സ്ട്രിൻസിക്. ഓക്കെ, മോട്ടിവേഷനെ രണ്ട് രീതിയിൽ പറയാം, ഇൻട്രൻസിക്, എക്സ്ട്രിൻസിക്. അപ്പോൾ സ്വന്തമായിട്ട് തോന്നിയിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനെയാണ് ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കാരണം പനിഷ്മെൻറ്റ്, ഫിയർ ഓഫ് ലൂസിങ്, അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെൻറ്റ്, റിവാർഡ്, പനിഷ്മെൻറ്റ്, gift, ഇതൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കാരണമാണ് ഒരു കാര്യം ചെയ്തതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Okay, completing assignment in compulsion by teacher. ടീച്ചറിൻ്റെ കമ്പൽഷൻ കാരണം അസൈൻമെൻറ്റ് പൂർത്തിയാക്കുന്നു എന്ന് പറയുമ്പോൾ ഫിയർ ആണ്. അവിടെ എന്താണ്? എക്സ്ട്രിൻസിക് ആണ്, എക്സ്ട്രിൻസിക്, എക്സ്ട്രിൻസിക്. അതുപോലെ തന്നെ എന്താണ്? പ്രൈസ് കിട്ടാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ എക്സ്ട്രിൻസിക് ആണ്, എക്സ്ട്രിൻസിക്. ശമ്പളം കിട്ടാൻ വേണ്ടി ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോഴും എക്സ്ട്രിൻസിക് ആണ്. എന്നാൽ സ്വന്തമായിട്ട് ആസ്വദിച്ചൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നു, വോളണ്ടറി ആയിട്ടുള്ള ടാസ്കുകളെയാണ് ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം നോക്കാം. അത് ആൽപോർട്ടിൻ്റെ ട്രേറ്റ് അപ്രോച്ചിനകത്തുള്ള ഒരു ചോദ്യമാണ്. ആൽപോർട്ടിൻ്റെ ട്രേറ്റ് അപ്രോച്ച് അനുസരിച്ച് അശോകൻ്റെ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ശ്രീബുദ്ധ ശ്രീബുദ്ധയുടെ അഹിംസ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നോൺ വയലൻസ്, ശ്രീബുദ്ധൻ്റെ നോൺ വയലൻസ് ഏത് ടൈപ്പ് ഓഫ് ട്രേറ്റ് ആണ്, ഏത് തരത്തിലുള്ള പേഴ്സണാലിറ്റി ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നോൺ വയലൻസ്? നോൺ വയലൻസ് അല്ലെങ്കിൽ അഹിംസ. അഹിംസ എന്ന് പറയുന്നത് കാർഡിനൽ ട്രേറ്റ് ആണ്. കാർഡിനൽ എന്ന് പറയുമ്പോൾ എന്താണ്? കാർഡിനൽ എന്ന് പറയുമ്പോൾ ഏറ്റവും മേജർ ആയിട്ടുള്ള ട്രേറ്റ്, മോസ്റ്റ് മേജർ അല്ലെങ്കിൽ most important trait, major trait in individual, major trait ആണ്. അതുപോലെ തന്നെ മറ്റെല്ലാത്തിനെയും ഒറ്റ വാക്കിൽ നമുക്ക് ഒരു വ്യക്തിയെ എന്ത് പറയാം? കാർഡിനൽ ട്രേറ്റ് വെച്ചിട്ട് പറയാൻ പറ്റും. ഇപ്പോൾ ശ്രീബുദ്ധൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് അദ്ദേഹത്തിൻ്റെ എന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അഹിംസയായിരിക്കും അല്ലെങ്കിൽ നോൺ വയലൻസ് ആയിരിക്കും. അപ്പോൾ അതിനെയാണ് ഒറ്റ വാക്കിൽ നമുക്കൊരു ഒരു വ്യക്തിയെ പറയാം. വ്യക്തിയുടെ എല്ലാ പേഴ്സണാലിറ്റി ഫാക്ടേഴ്സിനെയും ഡിറ്റർമൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ over ruling over ruling all other traits other traits ഡോമിനൻ്റ് ആയിട്ടുള്ള ട്രേറ്റ് ആണ്. ഡോമിനൻറ്റ് ട്രേറ്റ് ആണ്. ഡോമിനൻറ്റ് ആയിട്ടുള്ള ട്രേറ്റ് ആണ് എന്തെന്ന് പറയുന്നത്? ഡോമിനൻറ്റ് ട്രേറ്റ് ആണ് കാർഡിനൽ ട്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ cardinal trait, central trait and secondary trait, cardinal, central and secondary trait, ഇങ്ങനെയുള്ള മൂന്ന് ട്രേറ്റുകളെ കുറിച്ചാണ് ആര് പറയുന്നത്? ആൽപോർട്ട് പറയുന്നത്. ആൽപോർട്ടിന്റെ ട്രേറ്റ് തിയറിക്കകത്ത് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കുക, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യം, Which of the curriculum is suitable to the idea that the child perceives the world comprehensively or holistically? സമഗ്രമായിട്ട് ലോകത്തെ മനസ്സിലാക്കാൻ കുട്ടിയെ സഹായിക്കുന്ന ഏതാണ്? സമഗ്രമായി മനസ്സിലാക്കുക, ഹോളിസ്റ്റിക് ആയിട്ട് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഇന്റഗ്രേറ്റഡ് അപ്രോച്ചാണ്. Integrating different concepts, different concepts ചേർത്ത് പഠിപ്പിക്കുന്നതാണ്. ഡിഫറൻറ്റ് കൺസെപ്റ്റ്സ് ചേർത്ത് പഠിപ്പിക്കുന്നതാണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. സെക്കൻഡറി ലെവലിൽ പഠിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മെത്തേഡാണ് സെക്കൻഡറി ലെവൽ. സെക്കൻഡറി ലെവലിൽ ഇൻസ്ട്രക്ഷന് പറ്റിയ ഏറ്റവും നല്ല മെത്തേഡാണ് integrated curriculum, integrated curriculum. Okay, ഇനി മറ്റൊരു ചോദ്യം പിയാഷെയിൽ നിന്ന് തന്നെയാണ് വീണ്ടും ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പിയാഷെയിലാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. അക്കോമഡേഷൻ അതുപോലെ തന്നെ അസിമിലേഷൻ, ഇതൊക്കെ ആരുടെ കൺസെപ്റ്റാണ് അല്ലെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റാണ്? കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിയാഷെ, ജീൻ പിയാഷെ പറയുന്ന കൺസെപ്റ്റാണ്. ജീൻ പിയാഷെയുടെ കൺസെപ്റ്റാണ് പിയാഷെ. പിയാഷെയുടെ കൺസെപ്റ്റാണ് അക്കോമഡേഷൻ, അസിമിലേഷൻ, ഇക്വിലിബ്രിയം അല്ലെങ്കിൽ equilibration, equilibration, schema, schema, adaptation, adaptation, schema, equilibration, accommodation and assimilation എന്നതൊക്കെ പിയാഷെയുടെ സ്റ്റേജ് തിയറി ഓഫ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനകത്ത് പറയുന്നതാണ്. Stage theory, stage theory of cognitive ഡെവലപ്മെന്റിനകത്ത് പറയുന്നതാണ്, ഓർത്തു വെച്ചേക്കുക. സ്റ്റേജ് തിയറി ഓഫ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനകത്താണ് ഇക്വിലിബ്രേഷൻ, സ്കീമ, അഡാപ്റ്റേഷൻ, അസിമിലേഷൻ എന്നിവയെക്കുറിച്ചൊക്കെ പറയുന്നത്. ലാഡ്, ലാഡിനെ കുറിച്ചാണ് അടുത്ത ചോദ്യം. Language acquisition device, language acquisition ഡിവൈസിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? അത് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നോം ചോംസ്കിയാണ്. നോം ചോംസ്കിയാണ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസിനെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ, എന്നാൽ ബ്രൂണറിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, language acquisition support system. Language acquisition support system ബ്രൂണറിന്റെ ഒരു കൺസെപ്റ്റാണ്. എന്നാൽ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ചോംസ്കിയുടെ കൺസെപ്റ്റാണ്. ചോംസ്കിയുടെ Chomsky father of modern linguistics എന്നാണ് വിളിക്കുന്നത്. മോഡേൺ മോഡേൺ ലിംഗ്വിസ്റ്റിക്സിന്റെ ഫാദറാണ് ചോംസ്കി. അതുപോലെ തന്നെ ചോംസ്കിയുടെ കൺസെപ്റ്റാണ് deep structure, deep structure and surface structure, deep structure and surface structure ചോംസ്കിയുടെ കൺസെപ്റ്റാണ്. T G and U G grammar, T G and U G grammar generative grammar, T G grammar transformative grammar, U G grammar universal grammar, generative grammar, ഇങ്ങനെയുള്ള കൺസെപ്റ്റുകൾ. Transformative grammar, transformative grammar, U universal grammar, അതുപോലെ തന്നെ ജനറേറ്റീവ് ഗ്രാമർ, ഇതൊക്കെ ചോംസ്കിയുടെ കൺസെപ്റ്റുകളാണ്. ചോംസ്കിയുടെ ഒരു പുസ്തകമുണ്ട് syntactic structures, syntactic structures, Syntactic structures എന്ന പുസ്തകം എഴുതിയതാരാണ്? ചോംസ്കി ആണ്. സിൻടാക്ടിക് സ്ട്രക്ചേഴ്സ് എന്ന പുസ്തകം എഴുതിയത് നോം ചോംസ്കി ആണ്. ഓർത്തു വെച്ചിരിക്കുക. മെറ്റാകൊഗ്നീഷൻ എന്ന് പറയുന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? മെറ്റാകൊഗ്നീഷൻ എന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തതാരാണ്? ജോൺ ഫ്ലേവൽ ആണ്. ജോൺ ഫ്ലേവൽ. എന്താണ് മെറ്റാകൊഗ്നീഷൻ എന്ന് പറയുന്നത്? മെറ്റാകൊഗ്നീഷൻ എന്ന് പറയുന്നത് ഫ്ലേവലിന്റെ കൺസെപ്റ്റാണ്. Thinking about thinking, thinking about thinking or knowing about your own knowing. Metacognitive ആയിട്ട് ടീച്ചർ ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ് റിഫ്ലക്റ്റീവ് പ്രാക്ടീസ്. റിഫ്ലക്റ്റീവ് പ്രാക്ടീസിനകത്ത് നിങ്ങളുടെ പ്രൊഫഷണൽ പ്രാക്ടീസിനെ കുറിച്ച് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നു. You are thinking about your own professional practice in reflective practice. Reflective practice എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് ഡൊണാൾഡ് ഡൊണാൾഡ് ഷോൺ ആണ്. Donald Schön. Okay, അപ്പോൾ റിഫ്ലക്റ്റീവ് പ്രാക്ടീസിനകത്ത് മെറ്റാകൊഗ്നീഷൻ ഉണ്ട്. മെറ്റാകൊഗ്നീഷൻ ചിന്തയെക്കുറിച്ചുള്ള ചിന്തയാണ്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജോൺ ഫ്ലേവൽ ആണ്. ജോൺ ഫ്ലേവൽ. അടുത്തൊരു ചോദ്യം, not suitable method to evaluate involvement of a learner in a group learning activity. Group learning ആക്ടിവിറ്റിയിൽ suitable അല്ലാത്ത മെത്തേഡ് ഏതാണ്? ഗ്രൂപ്പ് ലേണിംഗ് ആക്ടിവിറ്റിയിൽ സ്യൂട്ടബിൾ അല്ലാത്ത മെത്തേഡ് എന്താണ്? ക്ലാസ് ടെസ്റ്റ് ആണ്. ക്ലാസ് ടെസ്റ്റ്, പരീക്ഷ നടത്തുക, പേപ്പർ പെൻസിൽ ടെസ്റ്റുകൾ, paper pencil test. Paper pencil test group behaviour ഇല്ല, ഗ്രൂപ്പ് അല്ല, അത് ഇൻഡിവിജ്വലിസ്റ്റിക് ആണ്. ഓക്കെ, ഗ്രൂപ്പ് അല്ല. അപ്പോൾ ക്ലാസ് ടെസ്റ്റ് ആണ്, ഗ്രൂപ്പ് അസസ്മെന്റ് അല്ലാത്തത്. Evaluation by teacher, teacher evaluate ചെയ്യുന്നു, performance evaluation, continuous and comprehensive evaluation, peer evaluation, ഇതെല്ലാം മോഡേൺ ആണ്. ഇതെല്ലാം മോഡേൺ ആണ്, മോഡേൺ ആണ്. ഓക്കെ, പേപ്പർ പെൻസിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ബിഹേവിയറിസ്റ്റിക് അപ്രോച്ച് ആണ്, ബിഹേവിയറിസ്റ്റിക് അപ്രോച്ച് ആണ്. അപ്പോൾ നമുക്കറിയാം ഗ്രൂപ്പ് ലേണിംഗ് മെത്തേഡാണ് കൺസ്ട്രക്റ്റിവിസം മുന്നോട്ട് വയ്ക്കുന്നത്. Evaluation by teachers, peer evaluation, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ഒക്കെ അതിനകത്ത് വരും. ലേണിംഗ് ഡിസബിലിറ്റി അല്ലാത്തത്, ലേണിംഗ് ഡിസബിലിറ്റി ഒരുപാട് തവണ ഒരുപാട് തവണ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നു. ആ ഭാഗം പൂർണ്ണമായി നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. ലേണിംഗ് ഡിസബിലിറ്റി അല്ലാത്ത എന്താണ്? Writing disability, mathematical disability, intellectual disability, reading disability. നമുക്കറിയാം ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഒരു ലേണിംഗ് ഡിസബിലിറ്റി അല്ല. ഇന്റലക്ച്വൽ ഡിസബിലിറ്റി അല്ലെങ്കിൽ മെന്റൽ റിട്ടാർഡേഷൻ, അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ ഡിസബിലിറ്റീസ്, ഫിസിക്കൽ ഇമ്പയർമെന്റ്, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ, മെന്റൽ റിട്ടാർഡേഷൻ, അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്, ഉദാഹരണത്തിന് ഓട്ടിസം, ഓട്ടിസം, അതുപോലെ തന്നെ A D H D, A D H D, Down syndrome, Down syndrome, Down syndrome, അതുപോലെ തന്നെ എന്താണ് developmental delay, development delay, development delay, development delay, Down syndrome, A D H D, autism. ഇതൊന്നും എന്തല്ല, ഇതൊന്നും ലേണിംഗ് ഡിസബിലിറ്റി അല്ല, ഇതെല്ലാം ജനറൽ ഡിസബിലിറ്റീസ് ആണ്, ജനറൽ ഡിസബിലിറ്റീസ് ആണ്. അപ്പോൾ റൈറ്റിംഗ് ഡിസബിലിറ്റി എന്ത് നമ്മൾ വിളിക്കും? Dysgraphia, dysgraphia. Mathematical disability dyscalculia, dyscalculia, dyscalculia. Reading ഡിസബിലിറ്റിയെ വിളിക്കുന്ന പേര് ഡിസ്ലെക്സിയ, ഡിസ്ലെക്സിയ. ഡിസ്നോമിയ, ഡിസ്നോമിയ, നോമിയ എന്ന് പറഞ്ഞാൽ നെയിം, നെയിം ഓർത്തിരിക്കുന്നില്ല, നെയിം, നെയിമിനകത്ത് ഡിഫിക്കൽട്ടി ഉണ്ട്, difficulty related with names or terms, terms അല്ലെങ്കിൽ നെയിംസ് ഓർത്തിരിക്കുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Intellectual disability, physical impairment, mental retardation, ഡെവലപ്മെൻറ്റൽ ഡിലേ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റീസ്, ഇതൊന്നും എന്തല്ല, ഇതൊന്നും ലേണിംഗ് ഡിസബിലിറ്റി അല്ല, സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി അല്ല, ഇതെല്ലാം ജനറൽ ആണ്. Developmental delay, Down syndrome, A D H D, autism, ഇതെല്ലാം ജനറൽ ഡിസബിലിറ്റീസ് ആണ്. എപ്പിസോഡിക് മെമ്മറി എന്ന് പറയുന്ന ഏത് തരം മെമ്മറിയാണ്? ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്താണ് എപ്പിസോഡിക് മെമ്മറി. ലോങ് ടേം മെമ്മറിയാണ് L T M. Episodic memory എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിലെ ഇവന്റുകൾ നിങ്ങളെ ഓർക്കാൻ സഹായിക്കുന്നതാണ്, ഇവന്റുകൾ ഓർക്കാൻ സഹായിക്കുന്നതാണ് episodic memory. Semantic memory, semantic memory എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട മെമ്മറിയാണ് സെമാൻറ്റിക് മെമ്മറി. ജനറൽ നോളജ് അല്ലെങ്കിൽ എന്താണ്? ഇൻഫർമേഷൻസ്, ഇൻഫർമേഷൻസ് ഓർത്തെടുക്കാൻ സഹായിക്കുന്നതാണ് semantic memory. Sensory memory sensory എക്സ്പീരിയൻസിലൂടെ കിട്ടുന്നതാണ്. ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുമ്പോൾ ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡുകൾ വരെ മാത്രം നിലനിൽക്കുന്ന മെമ്മറിയാണ് short term memory. Short term മെമ്മറിയാണ് നമ്മൾ വർക്കിംഗ് മെമ്മറി എന്ന് പറയുന്നത്, working memory. Okay, memory and forgetting കൃത്യമായി പഠിക്കുക, അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എപ്പിസോഡിക് മെമ്മറി ഇവന്റുകൾ ഓർക്കാൻ സഹായിക്കുന്നതാണ്. അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവന്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് എൽ ടി എം ആണ്, ലോങ് ടേം മെമ്മറിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഇവന്റുകൾ നിങ്ങൾ ലോങ് ടേം മെമ്മറിയിലോട്ട് സംരക്ഷിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഉടനെ തന്നെ കേട്ടിട്ടും സെറ്റിനും സി ടെറ്റിനുമൊക്കെ ഇൻറ്റൻസീവായിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഉറപ്പായിട്ടും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ.